ഹായ്, ഉച്ചയ്ക്ക് ഒരു ചൂടോടെ ദോശ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇതാ എന്ത് ദോശ? സാധാ ദോശ ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ഓക്കെ, ഇനി അടുത്താണ് സ്പെഷ്യൽ ദോശ ഉണ്ടാക്കുന്നത്. എന്ത് സ്പെഷ്യൽ പറഞ്ഞാൽ ഇത് എന്തുണ്ട് പറഞ്ഞാൽ ഇത് എന്തൊക്കെ ഉണ്ട്?
മുട്ട മുട്ട, സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, ഇത്തിരി മുളക് പൊടി.
ആ മൂന്ന് മുട്ട, സബോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മുളക് പൊടി കുറച്ചിട്ടുണ്ട് കേട്ടാ. ഒക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്. ദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വൈഫ് കാണിച്ചു കേട്ടാ.
தோசைக்கல்ல சூடாயாச்சு. இந்த ஆயில் ஆயில் எடுத்து தேய்க்கிறேன். நல்லா சூடாயாச்சுன்னு தோணுது.
അടുത്ത്
மாவு, இந்த மாவு எடுத்தாச்சு, ஊற்றுறேன். இது ஃபஸ்ட் டைம் ஆக்குறேன். சரி, அடுத்தது அது மிக்ஸ் எல்லாம் இதில் ஊற்றுறேன். இது எல்லா பக்கமும் பரத்தி விட்டுட்டுண்டோ. சைடு இருக்கிறது வரணும். இந்த ஒரு சைடு வந்தாச்சு, நீ திருப்பி போடுறேன். வரும்.
ഗുഡ് കേട്ടോ. സക്സസ്. സക്സസ്.
சக்ஸஸ் ஆகி நீ கொஞ்சம் வேகட்டும். இல்லை, ஃபஸ்ட் டைம் இது இந்த மாதிரி தோசை உண்டாக்குறது. ஸோ கொஞ்சம் பயம். திருப்பி பார்க்கலாம் எப்படி இருக்குதுன்னு. ஹா, நல்லா தான் வந்திருக்குது. அடுத்தது ஊற்றிக்கலாம். சக்ஸஸ் ஆயாச்சு. நாங்கள் சாப்பிட போகிறோம். ம், சொல்லுங்க.
ഇതാ കഴിക്കാൻ പോകട്ടാ. വെച്ചിട്ട് ചാറിൽ കുറച്ച് മിക്സ് ആക്കുക. മിക്സ് ആക്കിയിട്ട്
ம் ம்
കഴിക്കട്ടാ. സൂപ്പറായിട്ട് കട്ടായി മുളക് ഇതിനെ കടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് ചേട്ടാ.
நல்லா தான் இருக்கு.
നല്ല മണം ടേസ്റ്റ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കി പറയട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവാൻ കമൻറ്റ് ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.